Seven non സ്ട്രൈക്കിൽ കൊല്ലത്തിന്റെ ഡോട്ട് ബോൾ എറിഞ്ഞു മാറിയിരിക്കുകയാണ്. ഡ്രോപ്പ് നമ്പർ എയ്റ്റീൻ വലിയ വില കൊടുക്കേണ്ടി വരും. Again. കൊല്ലത്തിന്റെ തന്നെ മികച്ച പ്ലേയേഴ്സിൽ ഒരാളായ നമ്പർ ട്വന്റി ഫൈവ് ചന്തുവിന്റെ ബാറ്റിൽ നിന്നും ഒരു അതിമനോഹരമായ six runs. Runs. Delvin bowling എൻഡിൽ. Beautiful delivery, it's a wicket. ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളായ സിജിലിപ്പയെ പുറത്തേക്ക് അയച്ചിരിക്കുകയാണ്. Again. Wow. ചന്തുവിനെയും പുറത്തേക്ക് അയച്ചുകൊണ്ട് ക്യാപ്റ്റൻ കൂളിന് വേണ്ടി കളി തിരിച്ചു പിടിച്ചിരിക്കുന്നു നമ്പർ സെവൻ. തേർട്ടീൻ റൺസ്, പതിമൂന്ന് റൺസ്. ഓ, അനന്തുവിനെയും പുറത്താക്കിക്കൊണ്ട് അതിമനോഹരമായ ഫസ്റ്റ് ബോൾ എറിഞ്ഞ് Oh, well try, but six runs. Oh, again, wicket. മൂന്ന് ഓവർ കംപ്ലീറ്റഡ്, ഇരുപത്തിരണ്ട് റൺസ്. ജയിക്കാൻ വേണ്ടത് ട്വന്റി ത്രീ റൺസ്. എൻഡിൽ സിജിലപ്പ.
കൊള്ളാം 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 കൊള്ളാം.
Single runs.
Catch catch, ball ball ball, first കൂടെ ഫസ്റ്റ് കൂടെ.
Number two Rahul.
തുടർച്ചയായ സിജിലിപ്പയുടെ രണ്ട് ബോളിലും ബൗണ്ടറി സിക്സ് റൺസ് കണ്ടെത്തിയിരിക്കുന്നു.
Captain cool.
ധവാന്റെ ബാറ്റിൽ നിന്നും അടുത്തൊരു സിക്സ് റൺസ് കൂടി. രണ്ട് റൺസ് വിജയലക്ഷ്യം മാത്രം. ഓ match time.
മുപ്പത്തിമൂന്ന് റൺ ചേസ് ചെയ്ത ക്യാപ്റ്റൻ കൂൾ.